മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ താരമാണ് മാൻവി സുരേന്ദ്രൻ. മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയ താരം എന്ന് തന്നെ മാൻവിയെ വിശേഷിപ്പിക്കാൻ സാധിക്കുന്നു. മാൻവിയുടെ പ്രത്യേകതകൾ ഒരുപാടാണ്. മാൻവി എന്ന് പറയുന്ന വ്യക്തി തന്നെ പ്രേക്ഷകർക്ക് സുപരിചിതയായി തുടങ്ങിയത് ചില ചിത്രങ്ങളിലൂടെയാണ് എന്ന് പറയാം. ഇപ്പോഴിതാ ചിത്രങ്ങൾ പുറത്തു വരുമ്പോൾ മാൻവിയുടെ വിവാഹമാണോ എന്ന് പോലും പലരും തെറ്റിദ്ധരിക്കുന്നുണ്ട്. എന്നാൽ മാൻവിയുടെ സഹോദരിയുടെ വിവാഹമാണ്. മാൻവിക്ക് ഒരു സഹോദരി കൂടിയുണ്ട്. ആ സഹോദരിയുടെ വിവാഹമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. അതീവ സുന്ദരിയായി, പക്ഷേ ചേച്ചിയേക്കാളും ചേച്ചിയുടെ വിവാഹത്തിന് തിളങ്ങാൻ നിൽക്കുന്ന താരമായി മാറിയിരിക്കുകയാണ് മാൻവി സുരേന്ദ്രൻ. ആശംസകൾ അറിയിച്ചെത്തുന്ന നിരവധി പേർ ഉണ്ട്. നിരവധി പേരെ ഇപ്പോൾ ക്ഷണിച്ചിട്ടുമുണ്ട് താരം. മെഹന്തി പിടിച്ചു നിൽക്കുന്ന ചിത്രങ്ങളാണ് താരം ആദ്യം പങ്കുവച്ചത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇത് ഏറ്റെടുക്കുകയാണ് എന്ന് തന്നെ പറയാം. മാൻവി മെഹന്തിയൊക്കെ ഇട്ട് അതീവ സുന്ദരിയായി നിൽക്കുകയാണ്. ഇത് ആരാണ് വധുവെന്ന് നമുക്ക് മാറിപ്പോകുമല്ലോ എന്ന് പ്രേക്ഷകർ തന്നെ കമൻ്റായി കുറിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. ചിന്നു എന്നാണ് മാൻവി സഹോദരിയെ വിളിക്കുന്നത്. മാൻവിക്ക് വളരെയധികം സന്തോഷമുള്ളൊരു ദിവസമാണിതെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. അത്രയേറെ വളരെയധികം സന്തോഷവതിയായി ഞാൻ നിൽക്കുന്നുവെന്നാണ് പറയുന്നത്. സഹോദരിയെ ടാഗ് ചെയ്തും എത്തിയിട്ടുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഇതിൻ്റെ വാർത്തകൾ എല്ലാവരും തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നുമുണ്ട്. ഇവർ രണ്ടുപേരും കൂടി ഒരു സാരി ബ്രാൻഡ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നുള്ള സാരിയാണ് വിവാഹത്തിനെടുത്തത് എന്ന് പറയുന്നുണ്ട്. മാൻവി ബ്ലോഗ്സ് എന്ന് പറയുന്ന ചാനലിൽ ഇതിൻ്റെ വിശേഷങ്ങൾ പങ്കുവെച്ചെത്താറുണ്ട്. സഹോദരിയും പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയാണ്. മാൻവി സുരേന്ദ്രൻ മാത്രമല്ല, പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടൊരു താരം തന്നെയാണ് ഇപ്പോൾ മാൻവിയുടെ സഹോദരിയും. പ്രേക്ഷകർക്കൊക്കെ വളരെയധികം സുപരിചിതമായ ഒരു പേര് തന്നെയാണ് മാൻവി. മാൻവി മാത്രമല്ലെങ്കിലും സഹോദരിയും ഇപ്പോൾ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാണെന്ന് മനസ്സിലാകുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്ത ഇത് മാറുന്നുമുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സ്വഭാവമായിരുന്നു ശരിക്കും പറഞ്ഞാൽ മാൻവിയുടേത്. സീരിയലുകളിലൂടെയും ടെലിവിഷൻ പരമ്പരകളിലൂടെയും പരിപാടികളിലൂടെയും മാൻവി നിറഞ്ഞു നിൽക്കുകയായിരുന്നു. TV സീരിയലുകളിൽ നായികയായും വില്ലത്തിയായും ഒക്കെ ശ്രദ്ധേയ പ്രകടനമാണ് മാൻവി കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർക്ക് ഒരിക്കലും മറക്കാനാകാത്തതും. TV സീരിയലുകളിൽ നായികയായും വില്ലത്തിയായും എല്ലാം ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ച താരത്തിന് ചുരുങ്ങിയ കാലത്തിനുള്ളിൽ തന്നെ നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചു. സീത എന്ന പരമ്പരയിലൂടെയാണ് മാൻവി പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയത്. കൂടാതെ കോമഡി ഷോയായ സ്റ്റാർ മാജിക്കിലൂടെ മാൻവി കുടുംബ പ്രേക്ഷകരുടെ സുപരിചിതയായി മാറി. ഷെർലക് ഹോംസ് എന്ന സിനിമയിൽ മാൻവി അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൂടെ തന്നെ സിനിമാ ഇൻഡസ്ട്രിയിലും കയറി എന്ന് തന്നെ പറയാം. പ്രേക്ഷകർ വളരെ പ്രീതിയോടെ ഏറ്റെടുക്കുന്ന ഒരു താരം തന്നെയാണ് മാൻവി. മാൻവിയെക്കുറിച്ചുള്ള വാർത്തകൾ ഇടയ്ക്കിടയ്ക്ക് പ്രേക്ഷകർ ഏറ്റെടുക്കാറും പങ്കുവയ്ക്കാറുമുള്ളത് കൂടുതലാണ്. സോഷ്യൽ മീഡിയ പങ്കുവയ്ക്കുന്ന എല്ലാവർക്കും വളരെയധികം നന്നായി അറിയാം. മാൻവി പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളും വിശേഷങ്ങളും എല്ലാം സോഷ്യൽ മീഡിയയിൽ അതിവേഗം വൈറലാകുന്നു. നേരത്തെ തന്നെ ആഭരണങ്ങൾ മാൻവിയെ കൂടുതൽ സുന്ദരിയാക്കിയിട്ടുണ്ടെന്നും ഇപ്പോൾ മെഹന്തി അണിഞ്ഞു നിൽക്കുന്നത് കണ്ടാൽ വധു ആരാണെന്ന് പോലും ചിന്തിച്ചു പോകുമെന്ന് പ്രേക്ഷകർ പറയുന്നു. ശരിക്കും പറഞ്ഞാൽ വധുവിനേക്കാൾ ഒരുപാട് മാൻവി ഒരുങ്ങിയിട്ടുണ്ടെന്നും പ്രേക്ഷകർക്ക് വധുവിനെ മനസ്സിലാകുന്നില്ല എന്നൊക്കെ പലരും കളിയാക്കിക്കൊണ്ടും തമാശ രൂപേണയും പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.